ഒരു കാര്യം കൂടെ പറയാം. ഈ സംവാദത്തിൽ പുള്ളി ഒരു പന്തിന്റെ കാര്യം പറയുന്നുണ്ട്. അതായത് വിജനമായ ഒരു ദ്വീപിൽ ഒരു പിങ്ക് പന്ത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കും ഇതൊരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ് എന്ന്. അതുപോലെ തന്നെയാണ് പ്രപഞ്ചവും. പ്രപഞ്ചം ഇതേപോലെ ആരോ ഉണ്ടാക്കിയതാണ്. ആ ആരോ നമ്മുടെ ദൈവമാണ്. ഇത് നദ്വി മാത്രമല്ല, ഒരുവിധം എല്ലാ വിശ്വാസികളും ഇത്തരം വാദങ്ങൾ, ഈ ഫിലോസഫിക്കൽ വാദങ്ങൾ എടുക്കുന്ന എല്ലാ വിശ്വാസികളും കൊണ്ടുവരുന്ന ഒരു സാധനമാണ്. ഇത് ഒരു false analogy-യാണ്, മറ്റൊരു ന്യായവൈകല്യമാണിത്. അതെന്തുകൊണ്ടാണെന്ന് പറയാം. സംഭവം, ഒരു പന്ത് എങ്ങനെ ഉണ്ടാക്കാം എന്ന് മനുഷ്യനറിയാം. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് പന്തുണ്ടാക്കിയിട്ടുണ്ട്. തുണിപ്പന്ത്, തോൽപ്പന്തൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ നമുക്കൊരു അറിവുണ്ട്, ഇത് മനുഷ്യൻ ഉണ്ടാക്കിയതാണ് എന്നൊരു അറിവ് നമുക്കുണ്ട്. ആ അറിവ് ഉണ്ടായത് കൊണ്ടാണ് ഒരു പന്ത് കാണുമ്പോൾ ഇതൊരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ് എന്നുള്ള ചിന്ത നമുക്ക് വരുന്നത്. ഒരു പന്തേ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ, അങ്ങനെ ഒരു മനുഷ്യനുണ്ടെന്ന് സങ്കല്പിക്കുക. പന്ത് അയാൾ അയാളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഓക്കെ, പന്ത് മനുഷ്യന്മാർക്ക് ഉണ്ടാക്കാൻ കഴിയും എന്ന അറിവും അയാൾക്കില്ല എന്ന് വിചാരിക്കുക. അത്തരത്തിലൊരു മനുഷ്യനാണ് ഒരു വിജനമായ സ്ഥലത്ത് ഒരു പന്ത് കാണുന്നതെങ്കിൽ അയാൾക്ക് എന്താ സാധനം എന്നറിയാതെ കുറച്ചു നേരം നോക്കി നിൽക്കാനേ സാധ്യതയുള്ളൂ. ഇതൊരു പന്താണ്, ഇതൊരു മനുഷ്യൻ നിർമ്മിച്ചതാണെന്നൊന്നും അയാൾക്ക് മനസ്സിലാവില്ല. കാരണം എന്താണ്? ഇത് മനുഷ്യ നിർമ്മിതിയാണ് എന്നുള്ളൊരു അറിവ് അയാൾക്ക് ഇല്ല. അത്തരം ഒരു അറിവില്ലാത്ത മനുഷ്യന് ഈ പന്ത് കണ്ടാലും ആ തരത്തിലുള്ള, അതായത് ഇതൊരു മനുഷ്യൻ ഉണ്ടാക്കിയതാണ് എന്നുള്ള തരത്തിലുള്ള ചിന്ത വരില്ല. അതുപോലെ തന്നെയാണ് ഈ പ്രപഞ്ചത്തിന്റെ കാര്യം. മറ്റൊരു പ്രപഞ്ചം ആരെങ്കിലും ഉണ്ടാക്കുന്നത് മനുഷ്യർ കണ്ടിട്ടില്ല. പ്രപഞ്ചത്തിന്റെ നിർമ്മാണ ഘട്ടങ്ങളും ഒരു മനുഷ്യനും കണ്ടിട്ടില്ല. പന്തിന്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ പന്ത് ഒരു മനുഷ്യൻ ഉണ്ടാക്കുന്നതാണ് എന്ന അറിവ് നമ്മൾ മനുഷ്യർക്കുള്ളത് കൊണ്ടാണ് പന്ത് കാണുമ്പോൾ, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് കാണുമ്പോൾ, ഒരു കമ്പ്യൂട്ടർ കാണുമ്പോൾ, ഒരു ഫാൻ കറങ്ങുന്നത് കാണുമ്പോൾ, ഒരു കാറ് കാണുമ്പോൾ എല്ലാം നമുക്ക് ആ ചിന്ത വരുന്നത് ഇതെല്ലാം മനുഷ്യർ ഉണ്ടാക്കുന്നതാണ് എന്നുള്ള അറിവ് നമുക്കുള്ളത് കൊണ്ടാണ്. ഒരു മുന്നറിവ് നമുക്കുണ്ട്. അതില്ലാത്ത മനുഷ്യന് ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ ആ ഒരു ചിന്ത വരില്ല. അതേ അവസ്ഥ തന്നെയാണ് പ്രപഞ്ചത്തിന്റെ കാര്യത്തിലും. മറ്റൊരു പ്രപഞ്ചമോ ഈ പ്രപഞ്ചമോ ഉണ്ടാക്കുന്നതോ ഇതിന്റെ നിർമ്മാണ ഘട്ടങ്ങളോ മനുഷ്യരാരും കണ്ടിട്ടില്ല. മനുഷ്യരാരും കാണാത്ത പ്രപഞ്ച നിർമ്മിതിയെ മനുഷ്യർക്കറിയാവുന്ന പന്തിന്റെ നിർമ്മിതിയുമായിട്ട് താരതമ്യം ചെയ്യുക, തെറ്റായി താരതമ്യം ചെയ്യുക, ഒരു false analogy ഫാലസിയാണ് ഇവിടെ നദവി എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ആ വിഷയത്തിലെ കാര്യം.